ഇതാ നല്ല പോത്ത് നോക്കിയിട്ട് വില പറയടാ ചെറുക്ക.
പോത്ത് നോക്കടാ മക്കളെ. അത് നല്ല വീട്ടിലെ പോത്ത് കണക്കൊക്കെ
എടാ തൊണ്ണൂറ്റഞ്ച് കിലോ വരും ഈ കുട്ടി ഇറച്ചി. അമ്പത് രൂപ തരാം നിനക്കായോ? വേണോ?
ഇത് രണ്ടും കൂടെ
ആ രണ്ടും കൂടെ. ഈ കുട്ടി ഇരുപത്തെട്ട് രൂപ ചോദിക്കും.
ഇതാ
ആ
അത് വീട്ടിലെ വളർത്തിയ പോത്തിനൊക്കെ ഇരിക്കില്ലടാ. ക്ഷീണിച്ച പോത്തല്ല, നല്ല നല്ല ഇതല്ലേ ഇത്. ആ പോത്ത് നോക്കിയാ.
തരണങ്ങി തരും.
ഇല്ലാകള അങ്ങനെ ഒക്കൂലടാ. പറ പറയടാ.
भाई एक साइड पे एक साइड पे दो दो बोलो दो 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 पा- पानी पिलाओ.
ഏ പത്തേഴ് രൂപയ്ക്ക് ഒക്കൂല. എടാ അങ്ങനെ അല്ലടാ, നിന്റെ അടുത്ത് അങ്ങനെ പറയില്ല മക്കളെ. എടാ നിങ്ങൾക്ക് ഒരു രണ്ട് കുട്ടിയെ
ആ പറയും. ആ
മക്കളെ, നിങ്ങൾ പിടിക്കണ എല്ലാ നമ്പർ വൺ കുട്ടികളാണ്.
തരാനില്ലടാ.
അപ്പൊ അതിൻ്റെതായ വില ഇതാവും.
ആ നാൽപ്പത്തൊന്ന് രൂപ, നാൽപ്പത്തി
അതിന്റെ വിലയാണ്
അല്ല, ഞാൻ പറഞ്ഞു, ആ
എടാ
നമ്മളും പറഞ്ഞത്.
അത് തന്നെ.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്കുള്ള തരാൻ വേണ്ടിയിട്ട്.
മുപ്പത്തെട്ട് രൂപയ്ക്ക് തരണമെങ്കിൽ തരും. തീർന്നു.
ഇയ്യപ്പ ഇത് എന്തായിരുന്നു വേണ്ടേ?
മുപ്പത്തെട്ട് രൂപയ്ക്ക് തരണം.
ഉം ആടാ മക്കളെ, അത് തീരില്ല. ആ പോത്ത് പ്രത്യേകിച്ച് നിന്റെ
അത് പിന്നെ എവിടെ
വേറെ
ഇതില്ല.
നിർത്തണ്ടേ? ഞാൻ പറഞ്ഞ പൈസ തരണം.
ഇല്ല, അതിലൊന്നും തരൂല.
മുപ്പത്തെട്ട് രൂപ.
അതിന് മേളിലാണെങ്കിൽ തരും, അതാണെങ്കിൽ തരും.
അങ്ങനെ ഒക്കില്ല.
നീ എത്ര?
ഞാൻ നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാന്ന് പറഞ്ഞു.
അത് നല്ല വില. ഞാനും മനസ്സിൽ
നല്ല വിലയാ.
അവന് തരാൻ അവന് കൊടുക്കാൻ വേണ്ടി.
കണ്ടതാണ്, ഞാനും മനസ്സിൽ കണ്ടതാണ്. അതിൽ കുറച്ച് കിട്ടില്ല, അതിൽ കുറച്ച് കിട്ടൂല, അതിൽ കുറച്ച് കിട്ടൂല.
ഏ
വിട്.
അമ്പത്തിരണ്ട് എത്ര?
കടത്തിന്റെ വസ്തു നിങ്ങൾ തരില്ല.
എന്നാടാ ഇത് വായരടാ, ഇത് വായര്, ഇത് വായരടാ ചെറുക്ക.
നിങ്ങൾ പറഞ്ഞാൽ മതി, വായിക്കണൊന്നും കാര്യമില്ല.
നാൽപ്പത്തി ഏഴായിരം രൂപ തരണം കൊണ്ട് കെട്ട്.
ഇല്ല ഇല്ല,
നിനക്ക് വേണേ കൊണ്ട് കെട്ട്, അതിനെ ഒക്കൂല കേട്ടോ.
ആ മുപ്പത്തെട്ട്
ഇവിടെ അമ്പത്തൊന്നാണേ കുറവ്.
നിനക്ക് വേണോ?
വേണമെന്നുള്ള തന്നെ രാവിലെ തൊട്ടേ നിക്കണത്.
എന്നാ പിടി,
അല്ല ഞാൻ അവിടെ വന്ന് നിൽക്കും.
നീ കൈ പിടി, കയറ്
എന്നാ പിടി,
പറയും,
പിടിച്ചാണ്, കയറ് പിടി, നീ പൈസ പിടിക്കില്ല.
ഇത് ഇത് പിടിയത് ഇത് വച്ചാ കൊണ്ടുപോകും.
നിങ്ങൾ പറയും. ഇല്ല ഇല്ല.
ഇല്ലെങ്കിൽ അങ്ങ് വിട്, ഇല്ലെങ്കിൽ അങ്ങ് വിട്, ഇല്ലെങ്കിൽ അങ്ങ് വിട്.
പിന്നെ ഇവിടെ നീ നീ ചുമ്മാ വില രാവിലെ എന്തിന് മറ്റുള്ളവരെ കൊടുക്കും മക്കളെ?
എന്നെ മാട വില തീർത്ത് വെച്ചിട്ട് ഇന്നെ കൊടുക്കാമെങ്കിൽ ഇനിയിപ്പോ വേറെ കൊടുക്കുമെങ്കിൽ കൊണ്ട് കെട്ടിട്ട് പൈസ കൊടു.
വേണ വേണ സംസാരിക്കുന്നത്. നീ അങ്ങോട്ട്.